നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നിരവധി തവണ ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ശശി തരൂർ BJPയിലേക്ക് പോകാൻ കോപ്പ് കൂട്ടുന്നുവെന്ന്. ശശി തരൂർ 2014 മുതൽ BJPയിലേക്ക് പോകാൻ ശ്രമം നടത്തിയിരുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവുകൾ ഭാരത് ലൈവിന് ലഭിച്ചു കഴിഞ്ഞു. 2014 മുതൽ വിവിധ തവണ ശശി തരൂർ BJP നേതൃത്വവുമായി ചർച്ചകൾ നടത്തി. അവസാനം ഈ 2024 തെരഞ്ഞെടുപ്പിന് മുൻപും ഏതാണ്ട് 2-3 മാസം മുതൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 3 മാസത്തിനിടയിൽ പലതവണ BJP കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് എങ്ങനെങ്കിലും തിരുവനന്തപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ശശി തരൂർ പറഞ്ഞതായാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വിശ്വസനീയമായ വിവരം. ശശി തരൂർ അധികാരമോഹിയാണെന്ന് പണ്ട് മുതലേ ഏവർക്കും അറിയാം. ശശി തരൂരിന് വളരെ കൃത്യമായി അറിയാം ഇനിയൊരു Congress സർക്കാർ ഉണ്ടാകില്ല എന്ന്. BJP മാത്രമാണ് ഇനി ആശ്രയമെന്ന് മനസ്സിലാക്കിയ ശശി തരൂർ മറുകണ്ഠം ചാടാനുള്ള ശ്രമം 2014 മുതൽ തുടങ്ങിയതാണ്. എന്നാൽ BJPയുമായി നടത്തിയ ചർച്ചയിൽ BJPക്ക് തൃപ്തി ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, തിരുവനന്തപുരത്തെ പ്രവർത്തകരോട് ചോദിച്ചപ്പോഴും ശശി തരൂർ ഇവിടേക്ക് വരുന്നത് തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമായിരുന്നില്ല. ഒരു നല്ല സ്ഥാനാർത്ഥിയെ തന്നെ, അതും ക്ലീൻ ഇമേജ് ഉള്ള ഒരു നല്ല സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്തേക്ക് അയക്കണം എന്ന് തന്നെയായിരുന്നു Modi യുടേതടക്കമുള്ള തീരുമാനം. അതുകൊണ്ട് തന്നെ ശശി തരൂർ തിരിച്ച് നിരാശനായി പോരുകയുമായിരുന്നു. അതുകൊണ്ടാണ് ശശി തരൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ, അതായത് തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ മുഴങ്ങി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന് ഏതാണ്ട് അറിയിപ്പ് കിട്ടും വരെ, തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് മുമ്പ് വരെ താൻ മത്സരിക്കുന്നില്ല എന്ന വാദം ഉയർത്തിയത്. എന്നാൽ സിറ്റിംഗ് MP-മാരെല്ലാം മത്സരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വന്നതോടെയാണ് തരൂർ മനസ്സില്ലാ മനസ്സോടെ മത്സരിക്കാൻ തയ്യാറെടുത്തത്. തരൂരിന് എന്നെങ്കിലും BJPയിലേക്ക് വരാമെന്നും കേന്ദ്രമന്ത്രിയാകാമെന്നും മോഹമുണ്ടായിരുന്നു. ഇത്തവണ മത്സരിച്ച് പരാജയപ്പെട്ടാലും അതിനുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ശശി തരൂർ മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ശശി തരൂർ ഇപ്പോൾ ജയിക്കാൻ വേണ്ടിയും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളോടൊക്കെ നടന്ന് പറയുന്നത്, അതായത് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്നപ്പോഴേക്കും പരാജയം ഏതാണ്ട് മണത്തു കഴിഞ്ഞ അവസ്ഥയിലാണ് ശശി തരൂർ. അതുകൊണ്ട് മറ്റുള്ള മതവിഭാഗക്കാരെയെല്ലാം ഇളക്കി വിട്ടുകൊണ്ട് അവിടെ ഒരു വർഗീയ വികാരമുണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എത്രയോ അകലെയാണ്. തനിക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം, അതും BJPയിലേക്ക് പോകാൻ പലവട്ടം ചർച്ച നടത്തിയിട്ടും സീറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം മത്സരിക്കേണ്ടി വന്ന അവസ്ഥയിലെത്തിയ ശശി തരൂർ ഇപ്പോൾ BJPയെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, ശശി തരൂരിന്റെ പല ഘട്ടങ്ങളിലെ പല പ്രതികരണങ്ങളും വളരെ കൃത്യമായി തന്നെ BJPക്ക് അനുകൂലമായിരുന്നു. അന്നൊക്കെ ശശി തരൂർ വിചാരിച്ചത് തിരുവനന്തപുരത്ത് തന്നെ മത്സരിപ്പിക്കും എന്ന് തന്നെയായിരുന്നു. ഏതായാലും BJP കേന്ദ്ര നേതൃത്വം ഒരു തരത്തിലും ശശി തരൂരിന് അനുകൂലമായി പച്ചക്കൊടി കാട്ടിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ശശി തരൂർ BJP കേന്ദ്ര നേതൃത്വത്തെയും BJPയെയും BJPയുടെ സംഘടനാ സംവിധാനങ്ങളെയും രാജീവ് ചന്ദ്രശേഖറെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഏതായാലും ശശി തരൂർ പരാജയം മണത്തു കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പും തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ പോലും ശശി തരൂർ BJPയിലേക്ക് ചേക്കേറാൻ ശ്രമം നടത്തിയിരുന്നുവെന്നും 2014 മുതൽ വിവിധ ഘട്ടങ്ങളിൽ നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളും രേഖകളും അടക്കം പല തെളിവുകളും ഭാരത് ലൈവിന് ലഭ്യമായിട്ടുണ്ട്. ആ തെളിവുകളുമായി അടുത്ത ദിവസം ഞങ്ങൾ വരും.